സാധുവായ എന്റെ ഒരു സുഹൃത്താണ് എസ് ജില്ലാ ഉപാധ്യക്ഷനാണ് ഇപ്പൊ മെഡിക്കൽ കോളേജിൽ കുറച്ചും ഒരു രോഗിയെ കാണാൻ വേണ്ടി പോയതാണ് ഒരു തീർപ്പുള്ളലേറ്റ കുട്ടിയെ കാണാൻ വേണ്ടി പോയതാണ് മെഡിക്കൽ കോളേജിൽ ആ കുട്ടിയെ കണ്ട് മന്ത്രിച്ചു കൊടുക്കുമ്പോ തൊട്ടപ്പുറത്ത് സർജറിക്കൽ വാർഡിൽ തന്നെ വേറെ ഒരു കുട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ട് ആ കുട്ടീൻ്റെ ഉമ്മ വല്ലാതെ പൊട്ടിക്കരയിൽ ഉമ്മന്റെ കരച്ചിൽ കണ്ടപ്പോ ആലിസക്കാർക്ക് കുറച്ച് അങ്ങോട്ട് പോയി നോക്കി അയാൾ നേരെ റിപ്പോർട്ട് ചെയ്ത സംഭവമാണിത് ൊപ്പ് വേറൊരു ചെറിയ മകൻ ആ കട്ടിയിലുണ്ട് ഉമ്മ വല്ലാതെ കരയും ആ കുട്ടിടെ രണ്ട് കൈയും മുറിഞ്ഞു പോയിട്ടുണ്ട് അപ്പൊ ഉമ്മാനെ സമാധാനിപ്പിച്ചു ഉമ്മ ഇങ്ങനെ എന്താ പറ്റിയത് അപ്പൊ ഉമ്മ പറഞ്ഞു ഇങ്ങനെ വീട്ടിന്റെ മുകളിൽ നിന്ന് കുട്ടി വീട്ടിന്റെ മുകളിൽ കയറി നിന്ന് ഒരു വലിയ കമ്പി എടുത്തുകൊണ്ട് ഇലക്ട്രിസിറ്റി ലൈൻറെ ഭാഗത്ത് അങ്ങപ്പോ ആ കുട്ടി ഷോക്കടിച്ച് താഴേക്ക് വിടും രണ്ട് കൈയും വളരെ ഉയരെന്ന് വീട് നിലത്തു മുറ്റിയപ്പോ കൈ രണ്ടും ചതറിപ്പോയി രണ്ട് കൈ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല ഓപ്പറേഷൻ കഴിഞ്ഞ അങ്ങനെ ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു മന്ദിച്ചു കൊടുത്തപ്പോ ക്ഷമയൊക്കെ പണ്ടേ കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ മനസ്സ് ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് ദിവസങ്ങളായി ഇപ്പൊ ആശുപത്രിയിൽ ഇപ്പൊ കരയുന്നത് കയ്യന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ല എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഈ കുഞ്ഞിന് രണ്ട് കൈ ഇല്ലാത്തത് കൊണ്ട് ആപ്പിൾ കുട്ടീന്റെ വായിൽ ഇങ്ങനെ വെച്ചു മുടുക്കുന്നതിനിടയിൽ കുട്ടി പറഞ്ഞു കുട്ടികളാണല്ലോ പിള്ള മനസ്സിൽ കണ്ണമില്ല എന്നാണല്ലോ ഉമ്മാക്കി സമാധാനായില്ലേ ഉമ്മ പോലെ എന്റെ രണ്ട് കൈ പോയില്ല ഇപ്പൊ നിനക്ക് സമാധാനായില്ലേ അപ്പോഴാണ് ഈ ഉമ്മാൻറെ വായിന്ന് ഏതാനും ആഴ്ചകൾക്ക് കൊണ്ട് വന്ന ഒരു വാക്ക് ഈ കുട്ടി ഓർമ്മപ്പെടുത്തുകയാണെങ്കിൽ ഈ കുട്ടിക്കൊരു സ്വഭാവമുണ്ട് ചില കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാകും വീട്ടിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മധുരം അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും അങ്ങനെ വീട്ടിൽ ചില കുട്ടികളൊക്കെ എടുക്കും അതൊരു മാരകമായ തെറ്റൊന്നുമില്ല പക്ഷേ ഈ വീട്ടിൽ വിശിഷ്ട അതിഥികൾ ആയി കുറച്ച് ആളുകൾ വന്നപ്പോ ഉമ്മ ചായകൾ ഉണ്ടാക്കി നല്ല സൽക്കാരത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തി റെഡിയായി അവിടെ ഉണ്ടാകുമെന്ന് കരുതിയ ഈ സ്നാക്സുകൾ ചായന്റെ കടികൾ പോയി നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല തൽക്കാലം ഒന്ന് ഒന്ന് വേരാറായി അപ്പൊ ആ ബേജാറിന്റെ ഇടയിൽ മോനെ വിളിച്ചു നോക്കിയ ഓൻ പറഞ്ഞ സംഭവം സംഗതി ശരിയാണ് നേരത്തെ എടുത്തേക്ക് ഇപ്പൊ അറിയാതെ ഉമ്മാന്റെ വായിന്ന് കൊണ്ടുപോയി ഇന്റെ രണ്ട് കൈ ഒടിഞ്ഞു പോയാലേ ഇവിടെ ആരെങ്കിലും വന്നാൽ കൊടുക്കാൻ പറ്റും ഉമ്മാന്റെ വായിന്ന് അങ്ങനെ വന്നുപോയി അള്ളാഹു നമ്മളൊക്കെ നാവ് നന്നാക്കി തീരുമാറാൻ ഉമ്മൻ നല്ല വർത്താനെ പറയാവും അല്ലെങ്കിൽ മിണ്ടാതിരിക്കണമെന്ന് മുഹമ്മദ് ഇതാണ് ഈ കുട്ടി ഓർമ്മപ്പെടുത്തിയത് ഉമ്മ നിങ്ങൾക്ക് ഇപ്പൊ സമാധാനായല്ലോ വീട്ടിൽ ആരെങ്കിലും വന്നാലൊക്കെ ഉമ്മാക്കി ആവശ്യമില്ല കൊടുക്കാലോ എല്ലാം നിങ്ങൾ ആലോചിച്ച് ഒരു വാക്ക് ഇറമ്പറ്റുകയാണ് ആ കുട്ടിയുടെ രണ്ട് കൈ അങ്ങ് നശിച്ചു പോവുകയാണ് ഉമ്മയുടെ മനസ്സിന്റെ ഉള്ളിൽ അടങ്ങാത്ത തേങ്ങലുകൾ വരികയാണ് ഇതാണ് ഉമ്മാൻറെ വാക്കുകൾ എന്ന് പറയുന്നത് അതുകൊണ്ട് വരുന്ന ഒരു വാചകം വീടും നമ്മളെ മക്കളെ കുറിച്ച് ആരെ കുറിച്ച് പറയാൻ പാടില്ല ഇഷ്ടയില്ലാത്ത കാര്യാണ് ശാപവാക്കുകൾ പറയുന്നത് കുട്ടികളെ കുറിച്ചാകുമ്പോൾ സ്വത്തം ഉമ്മ പറയുമ്പോ വാപ്പ പറയുമ്പോൾ ചെയ്തു പോകും കാന്തവും ഇരുക്കും പിടിക്കുന്നത് പോലെ ഈ വാചകങ്ങളെ കളയുന്ന ഒരു നിമിഷം ഉണ്ടാകും വളരെ ശ്രദ്ധിക്കണം ലീവ് വെക്കേഷൻ അങ്ങനത്തെ സമയങ്ങളൊക്കെ വരുമ്പോ യാത്രക്കിടയിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് മോശപ്പെട്ട വാക്ക് പറയും പിന്നെ ആ കുട്ടി പുഴിങ്കമ്പ് എറിഞ്ഞതുപോലെ ലക്ഷ്യത്തിൽ എവിടെയും എത്താതിരിക്കുന്നത് പിന്നെ കാണുന്നുണ്ട് എങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ നമ്മളായിരിക്കും നമ്മളെ കുറിച്ച് ആലോചിച്ച് നോക്കണം അങ്ങനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അങ്ങനെയാണെങ്കിൽ ഉമ്മാനെ കൗറിന്റെ പുറത്ത് പോയി തുർക്കുകയും ഉമ്മാക്കു വേണ്ടി സതകം ചെയ്യുകയും ഉമ്മ ഇഷ്ടപ്പെട്ട ആളുകളെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുകയാണ് നമ്മളെ മുമ്പിലുള്ള വഴി എന്തായാലും കുട്ടികളോട് എന്ത് ദേഷ്യം പിടിച്ചാലും ശ്രമിക്കണം നമ്മൾ വളരെ വളരെ ക്ഷമിക്കണം ലോക മഹാന്മാരായ ആളുകളൊക്കെ അടയാളങ്ങൾ ഒരുപാട് അടയാളങ്ങൾ എത്ര എത്ര ഉദാഹരണ നിങ്ങൾ ആലോചിച്ചു സുരൂതിൽ പ്രിയപ്പെട്ട പേരക്കുട്ടികൾ ഇങ്ങനെ ആ ആ പിരടിയുടെ മുകളിലേക്ക് കയറിയിട്ട ഒരു വേദനയും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും കാണിച്ചില്ലല്ലോ